ഹായ് ഫ്രണ്ട്സ്, ഒരു രാവിലത്തെ ഒരു ദോശക്ക് ഇഡ്ഡലിക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു കറി ഉണ്ടാക്കാം. ആദ്യം തന്നെ ഒരു ഗ്ലാസ് കടലപ്പരിപ്പും അരക്കപ്പ് ചെറുപയർ, പിന്നെ ഒരു സവാളയും ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പിട്ട് വേവിച്ചെടുക്കുക. നല്ലോണം വെന്ത് കഴിഞ്ഞാൽ ഉടക്കുക, ഉടച്ചെടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് കറി താളിക്കാം. കുറച്ച് 2 സ്പൂണ് ഓയിലൊഴിച്ച് അതിൽ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, അതും 2 പച്ചമുളകും 2 കറിവേപ്പിലയും ഇട്ട് നന്നായി പച്ചമണം പോകുന്നവരെ വഴറ്റി. അത് കഴിഞ്ഞിട്ട് ഒരു ലേശം മഞ്ഞൾപ്പൊടി ആ നെയ്യിലിട്ട് കഴിഞ്ഞാൽ ഒരു നല്ല കളർ കിട്ടും. അങ്ങനെ അത് താളിച്ച് ആ പരിപ്പ് കറിയിൽ ഒഴിക്കുക.